ലിജോ റോളൻസ് ഉണ്ട് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വേലിക്കകത്ത വീട്ടിൽ നിന്നുകൊണ്ട്. സിജോ, ക്ഷമിക്കണം ലിജോ, നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിരവധി ആളുകൾ, അത് പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുണ്ട്, സാധാരണ പാർട്ടി പ്രവർത്തകരുണ്ട്, കണ്ണു തുടച്ചുകൊണ്ട് അവർ വരികയാണ്. വി എസ് മരിച്ചെന്നവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യങ്ങളും അങ്ങനെ തന്നെയാണ്. വി എസ് മരിക്കുന്നില്ല, വി എസിന് മരണമില്ലെന്ന് ആവർത്തിക്കുകയാണ്. എന്തായാലും വീട്ടിലും ഇപ്പോൾ ആ ഒരു നിലയിലുള്ള പൊതു പൊതുദർശനം തുടരുന്നു. ആളുകളൊക്കെ വരുന്നുണ്ട്, നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തുന്നുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് കുറച്ചുകൂടി അദ്ദേഹത്തെ അടുത്ത് കാണാനാവുക ദർബാർ ഹാളിലേക്ക് എത്തിക്കുമ്പോഴായിരിക്കും. എപ്പോഴാണ് ഒൻപത് മണിയോടെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് സമയം പാലിക്കാൻ ഇപ്പോൾ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ടോ ലിജോ?
ജിൽസി, പാർട്ടി പ്രവർത്തകർക്കും സാധാരണക്കാരെയും സംബന്ധിച്ച് നോക്കുമ്പോൾ വി എസ് എന്നാൽ പോരാട്ടം എന്നും പോരാട്ടമെന്നാൽ വി എസ് എന്നും അത്രത്തോളം അവർക്ക് വി എസ് എന്നുള്ളൊരു പോരാളിയെക്കുറിച്ച് പറയാനുള്ളത് അത് തന്നെയാണ്. വീട്ടിൽ നിലവിൽ നമ്മൾ കാണുന്നത് പോലെ നിരവധിയായിട്ടുള്ള ആളുകൾ ആദ്യഘട്ടത്തിൽ ഒരു പൊതുദർശനമൊക്കെ ഒഴിവാക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും വരുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇപ്പോൾ തിരക്ക് കൂട്ടാതെ ഇവിടെ വന്ന് കണ്ട് മടങ്ങാനുള്ള ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ഒൻപത് മണിയോടുകൂടെ ദർബാർ ഹാളിലേക്ക് വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹം എത്തിക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. എവിടുന്നാ വരുന്നേ?
കൊട്ടാരക്കര വാള കണ്ടു.
കണ്ടോ? വലിയ ഒരു പോരാട്ടമായിരുന്നല്ലോ വി എസിന്റെ ജീവിതം.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഒരു സി പി ഐക്കാരനാണ്. എന്നാലും പുള്ളിയായിട്ട് ഒരു വലിയ ബന്ധം അടുപ്പം നമുക്കുണ്ട്. എവിടെ ചെന്നാലും കൊട്ടാരക്കരയുടെ ഏത് ഭാഗത്ത് വന്നാലും ഞങ്ങൾ ഓടി വന്ന് കാണും.
ഈ കൊട്ടാരക്കരയ്ക്കപ്പുറം വാളകത്ത് നിന്ന് വന്ന ഒരാൾ പറഞ്ഞ അത് തന്നെയാണ്. താൻ സി പി ഐക്കാരനാണെങ്കിൽ പോലും വി എസിനോടുള്ള ഒരു സ്നേഹം, പാർട്ടിക്ക് അതീതമായി ആളുകളെയൊക്കെ കരുതാനും സ്നേഹിക്കാനും ഒക്കെ പഠിച്ചിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു വി എസ്. അത് തന്നെയാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് ആളുകൾ കൂടുതലായി ഒഴുകിയെത്തുന്നതിൻ്റെ ഒരു കാരണം. എവിടുന്നാ വരുന്നത്?
ഞാൻ കൊല്ലം പരവൂര്.
പരവൂരിൽ നിന്നാണ് വരുന്നത്.
യെസ്, വി എസിനെ കാണാൻ അത് പാർട്ടി ഭേദമില്ലാതെ അങ്ങോട്ട് ആളുകൾ ഒഴുകിയെത്തുകയാണ്. അത് ഏത് പാർട്ടിയാണെന്നോ അവരേത് പാർട്ടിയിൽ വിശ്വസിക്കുന്നുവെന്നോ ഏത് പ്രത്യയശാസ്ത്രം പിന്തുടരുന്നുവോ എന്നൊന്നും അതിൽ വിഷയമല്ല. വി എസ് ഇപ്പോൾ രാഷ്ട്രീയത്തിന് അതീതനാണ്.
ഹലോ.
വി എസ് കേരളത്തിന്റെ വേലിക്കകത്ത ശങ്കരൻ അച്യുതാനന്ദനാണ്. അദ്ദേഹത്തിന് പാർട്ടിയുടെ അതിരുകൾ തടസ്സം നിൽക്കുന്നില്ല. അദ്ദേഹം നടത്തിയ ജനകീയ പ്രശ്നങ്ങൾ അത് പാർട്ടിയുടെ അതിർവരമ്പുകൾ നോക്കിയായിരുന്നില്ല. അദ്ദേഹം ഇടപെട്ട പ്രശ്നങ്ങളിൽ പാർട്ടി എന്ന് പറഞ്ഞ ഒരു വേലിത്തിരിവ് അദ്ദേഹം ഉണ്ടാക്കിയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ് അങ്ങനെയാണ് വി എസ് ജനകീയനാകുന്നത്. അദ്ദേഹത്തിന്റെ സമര പോരാട്ടം നമ്മൾ എല്ലായിടത്തും കണ്ടതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും ഒരു പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. പല വിഷയങ്ങളിലും പല സമരമുഖത്തും അദ്ദേഹം എത്തിച്ചേർന്നു. നേരത്തെ സൈഫ് പറഞ്ഞതുപോലെ തന്നെ പൊമ്പിളെ ഒരുമൈ സമരമൊക്കെ അദ്ദേഹം അവിടെ പോയി ആ പ്രശ്നം പരിഹരിക്കാനൊക്കെ ഇടപെടൽ നടത്തിയതൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങൾക്കൊക്കെ വി എസ് അച്യുതാനന്ദൻ മുൻപന്തിയിലുണ്ടായിരുന്നു. പലപ്പോഴും പാർട്ടിക്കകത്ത് തന്നെ പലപ്പോഴും അദ്ദേഹം ഒറ്റപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. കവിയൂർ കിളിയൂർ കേസുകളിലൊക്കെ അദ്ദേഹത്തിന്റെ കിളിരൂർ കേസുകളിലൊക്കെ അദ്ദേഹത്തിന്റെ ഇടപെടൽ പക്ഷേ നമ്മൾ കണ്ടതാണ് അന്ന് സ്ത്രീകൾക്ക് വേണ്ടി. പിന്നീട് ഏറ്റവും ഒടുവിൽ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് കെ കെ രമയെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ചിത്രം കൂടി മനസ്സിലുണ്ട്. അവിടെ ഒരു പിതൃതുല്യനായ പിതൃവാത്സല്യമുള്ള ഒരാളായി അദ്ദേഹം മാറുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ചരിത്ര നിമിഷങ്ങൾ കേരളത്തിൽ സമ്മാനിച്ച് കേരളത്തിലെ ആളുകൾക്ക് നൽകിക്കൊണ്ട് അവരുടെ ജനഹൃദയങ്ങളിൽ എന്നും ഇടം പിടിച്ച ഒരു നേതാവിന് അന്ത്യയാത്ര ഒരുക്കുമ്പോൾ അത് അദ്ദേഹത്തിന് ഉചിതമായ രീതിയിൽ തന്നെ അന്ത്യയാത്ര ഒരുക്കണമെന്നുള്ളതാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളുമാണ് തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നത്. അവിടം കൊണ്ട് തീർന്നില്ല. ഇനി വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ ഒരു ജനസാഗരം അതിനൊപ്പം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. മുൻപ് ഉമ്മൻചാണ്ടിയുടെ ആ ഒരു വിലാപയാത്ര സമയത്ത് നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് ജനങ്ങൾ അദ്ദേഹത്തെ വികാര വായ്പ കൊണ്ട് അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞതെന്ന്. അതിന് സമാനമായ അതിനേക്കാൾ ഉപരി ഒരു യാത്രയയപ്പ് തന്നെയാണ് വി എസിനും ഇന്നും പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. അവിടെയും അണമുറിയാത്ത ഒരു ജനപ്രവാഹം പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ.